കിച്ചാണിക്ക് ഇഷ്ടമായോ?
ഉം, നല്ല.
അവള് പിന്നെ ഞാൻ എന്തിട്ടാലും നല്ല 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 ഇങ്ങനെ പറയുള്ളൂ കേട്ടോ. അവളുടെ ഡീമോ. ഞാൻ എനിക്കും കുറച്ച് കഫ്താൻ ടൈപ്പ് വീട്ടിലിടാവുന്നതൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. എങ്ങനെയുണ്ട് ഈ ഒരു ടോപ്പ്? എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. നല്ല ബ്രീത്തബിളാണ്. അതുപോലെ തന്നെ ഈ ഒരു ചൂടത്ത് ഗർഭിണികൾക്കിടാൻ പറ്റിയ ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. പേഴ്സണലി ഒത്തിരി ഇഷ്ടമായി. പിന്നെ ഭയങ്കര ലെങ്ത്തിലുള്ള നൈറ്റി ഇടാൻ എനിക്ക് ഒരു താല്പര്യവുമില്ല. ഒന്നാമത് എനിക്ക് നല്ല ഹൈറ്റുണ്ട്. അപ്പോൾ ഈ ലെങ്ത്തിലുള്ള നൈറ്റിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ശരിക്കും പ്രഗ്നൻസിയിൽ നമുക്ക് ഇങ്ങനത്തെ ഡ്രസ്സാണ് ഏറ്റവും കംഫർട്ടബിൾ കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇതിൻ്റെ വില വരുന്ന ഒരു എണ്ണൂറ്റി സംതിങ് ഒക്കെ ആട്ടോ ഇതിൻ്റെ വില ആയിട്ടുള്ളൂ. നല്ല കോട്ടൺ ആണ്, പക്ക കോട്ടൺ ആണ്. എനിക്കിഷ്ടമായി. ഇത് വന്ന് ഈ ഒരു ടോപ്പാണ്. ഇത് എൻ സ്റ്റൈലിൻ്റെ ആണ്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു കളറും അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ് ആണെങ്കിലും നെറ്റൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം ഫാഷനബിൾ ആണ്. പിന്നെ ഈ ഒരു ടൈമിൽ നമുക്ക് ഏറ്റവും ലൂസുള്ള ഡ്രസ്സാണല്ലോ ഏറ്റവും കംഫർട്ട് വരുന്നത്. പിന്നെ ഇച്ചിരി ലെങ്ത് കമ്മിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പക്ഷെ ഇങ്ങനെ ഇടുന്നവർക്ക് കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറച്ചുകൂടെ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് കുറച്ചുകൂടെ ബ്രീത്തബിൾ ആണ്, അധികം ആവി എടുക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ടാണ് ഞാനിത് ചൂസ് ചെയ്തത്. ആ ഓ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഡിസൈനും പ്രിൻറ്റും ഒക്കെ കാര്യങ്ങളും ഒത്തിരി ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി. അറുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ ഈ ഒരു ടോപ്പിന് വരുന്നത്. അപ്പം ഇതാണ് മൂന്നാമത്തെ ഒരെണ്ണം കേട്ടോ. ഇത് ബ്ലാക്ക് ഡ്രസ്സാണ്. നമുക്ക് ഭയങ്കര ചൂടെടുക്കുന്നൊക്കെ തോന്നിയാലും കോഴിപ്പോൻ മിണ്ടായിരിക്കൂ. അപ്പോൾ നമുക്ക് ചൂടെടുക്കുന്നൊക്കെ തോന്നിയാലും പക്ഷേ ബ്ലാക്ക് ഡ്രസ്സ് ഇടുമ്പോൾ നമുക്കുള്ളൊരു പ്രത്യേക ഭംഗി, ഒരു മെലിച്ചിൽ നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ബ്ലാക്ക് ചൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ബ്ലാക്ക് എടുത്തു. ഇതും ഭയങ്കര എന്താ കഫ്താൻ മോഡലാണ്. ഇതിൻ്റെ പ്രൈസ് എത്രയായിരുന്നു ചോദിച്ചാൽ
എണ്ണൂറ്റി എഴുപത്തഞ്ച്.
എണ്ണൂറ്റി എഴുപത്തഞ്ചല്ലേ? എണ്ണൂറ്റി എഴുപത്തഞ്ചാണ് ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത്. പിന്നെ ഇത് അത്യാവശ്യം പുറത്ത് വിടാൻ കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നില്ല, ഇതിൻ്റെ ഒരു പ്രിൻറ്റും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഈ ഒരു പ്രഗ്നൻസിയുടെ സമയത്ത് എന്തുകൊണ്ട് ഇടാൻ പറ്റിയ ഡ്രസ്സാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇത് എൻ സ്റ്റൈലിൽ വരുന്നതാണ്. പിന്നെ എന്താണ് ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം ഇത് ഇതാണ്, അത്രേ ഉള്ളൂ. മോസ്റ്റ്ലി എനിക്ക് കഫ്താൻ ഡ്രസ്സ് അത്ര ഇഷ്ടമില്ല, പക്ഷേ ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഭയങ്കര ഒരു രസം തോന്നുന്നുണ്ട് കേട്ടോ. കിച്ചാണിക്ക് ഇഷ്ടമായോ?
ഉം, നല്ല.
അവള് പിന്നെ ഞാൻ എന്തിട്ടാലും നല്ല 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 ഇങ്ങനെ പറയുള്ളൂ കേട്ടോ. അവളെ ഡീമോട്ടിവേറ്റ് ചെയ്യത്തില്ല കേട്ടോ. അങ്ങനത്തെ ഒരു സാധനമാണ് കിച്ചാമണി. എന്ത് കാണിച്ച് എന്ത് പൊട്ട സാധനം. എൻ്റെ മമ്മിയാണല്ലോ അതെ. എന്നുവെച്ചാൽ എല്ലാം നല്ലതെന്ന് പറയുന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചേ. ഇപ്പോൾ ഒരു പടം വരച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു നല്ല നല്ല എന്ന് പറയും കേട്ടോ. പൊട്ടയായിരിക്കും ചിലപ്പോൾ, പക്ഷെ പേഴ്സണലി എനിക്കിഷ്ടമായി കേട്ടോ. നല്ല അല്ലേ ജോണി?
ഉം.